pavithram എപ്പിസോഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ വേദ സാമ്പാർ ഉണ്ടാക്കുന്നത് നോക്കി നിൽക്കുവാണ് നന്ദിനി. എന്തെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നന്ദിനി വേദയെ തന്നെ നോക്കി നിൽക്കുന്നത്. അങ്ങനെ സാമ്പാർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വേദ തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദിനി അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ആ സമയത്ത് വേദ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദിനി ഏട്ടത്തി നോക്കിക്കൊണ്ടിരിക്കുന്നേ? അപ്പോൾ നന്ദിനി പറയുവാണ്, അല്ല, സാമ്പാർ കഷ്ണങ്ങളെല്ലാം പരിപ്പിലിട്ടു, പക്ഷേ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ എപ്പോഴാണ് ഇടുക? അപ്പോൾ വേദ പറയുവാണ്, അത് എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഇട്ടോളാന്ന്. പിന്നെ നന്ദിനി പറയുവാണ്, കായപ്പൊടി ഇട്ടില്ലെങ്കിൽ സാമ്പാറിന് ഒരു ടേസ്റ്റും കാണത്തില്ല കേട്ടോ. അന്നേരം വേദ പറയുവാണ്, ആണോ, അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ, അതൊക്കെ ഞാൻ ഇട്ടോളാം എന്ന് വേദ പറയുന്നുണ്ട്. അന്നേരം നന്ദിനി അതിശയത്തോടെ നോക്കിയിട്ട് പറയുവാണ്, ഇതൊക്കെ ഇവളിപ്പോൾ പഠിച്ചു. അന്നേരം വേദ പറയുവാണ്, അതെ ഞാൻ ട്യൂഷന് പോയിരുന്നു, ഓൺലൈൻ ട്യൂഷനാണ്. ഇപ്പം ആലോചിച്ചത് ഞാനിതൊക്കെ എങ്ങനെയാണ് പഠിച്ചതെന്നല്ലേ, അതാണ് കേട്ടോ പറഞ്ഞതെന്ന് വേദ പറയുന്നുണ്ട് നന്ദിനിയോട്. ആ സമയത്ത് നന്ദിനി വിചാരിക്കുവാണ്, അയ്യോ ഞാൻ മനസ്സിലാക്കിയത് ഇവളെങ്ങനെയാ ഇത്ര പെട്ടെന്ന് മനസ്സിലായത് എന്ന് നന്ദിനി മനസ്സിലാലോചിക്കുവാണ്. ഈ സമയത്ത് വിക്രത്തിൻ്റെ ചെവിക്ക് പിടിച്ചിട്ടിങ്ങനെ വരുവാണ്. അതിന് ശേഷം കാണിക്കുന്നത് വെച്ചാൽ ഇത് അച്ചമ്മ ഇതുപോലെ ചെവിക്ക് പിടിച്ചിട്ട് വിക്രമിനെ അകത്തേക്ക് കൊണ്ട് വരുന്നതാണ്. എന്നിട്ട് വേദയോട് ചോദിക്കുവാണ്, ഈ കൊരങ്ങനെയാണോ നീ സ്നേഹിച്ചത്? എന്ത് കണ്ടിട്ടാണ് നീ ഇവനെ പ്രേമിച്ചത് എന്നൊക്കെ വേദയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വേദയൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. ആ സമയത്ത് അച്ചമ്മ ചോദിക്കുവാണ്, പറയടി നീ എന്ത് കണ്ടിട്ടാണ് ഇവനെ സ്നേഹിച്ചതെന്ന്? കണ്ണിൽ കണ്ട രാഷ്ട്രീയക്കാർക്ക് വേണ്ടി തല്ലുണ്ടാക്കി നടക്കുന്ന ഇവനെ പോലെ ഒരുത്തനെ നീ എങ്ങനെയാ സ്നേഹിച്ചത് എന്ന് വേദയോട് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വേദ ചോദിക്കുവാണ് മുത്തശ്ശിയുടെ അടുത്ത്, സീതാദേവി രാമനെ സ്നേഹിച്ചത് കണ്ടിട്ടല്ലല്ലോ മുത്തശ്ശി എന്നൊക്കെ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെ പുരാണമെല്ലാം വേദ പറഞ്ഞതിന് ശേഷം ഇതൊക്കെ മുത്തശ്ശിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നുണ്ട് വേദയുടെ ഈ സംസാര രീതിയെല്ലാം കേട്ടിട്ട്. അങ്ങനെ അതിനുശേഷം അച്ഛമ്മ പറയുവാണ്, ശ്രീരാമൻ വില്ലൊടിക്കുന്നത് പോലെ വിക്രം ആരുടെയെങ്കിലും എല്ലൊടിക്കുന്നത് കണ്ടിട്ടാണോ നിനക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് കമലാമ്മ അച്ഛമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. അച്ഛമ്മ പറയുന്നതെല്ലാം കേട്ട് സന്തോഷത്തോടെ നിൽക്കുവാണ്. അതിനുശേഷം സുധാകരൻ മാഷ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അച്ഛമ്മ പറയുവാണ്, എടാ സുധാകര, വേദ പറയുന്നത് കേട്ടില്ലേ, പുരാണങ്ങളൊക്കെ പറയുന്നത് കേട്ടില്ലേ എന്ന്. അപ്പോൾ സുധാകര പറയുവാണ്, ആ ബാക്കിയുള്ളത് അമ്മയുടെ വായിൽ നിന്ന് കേൾക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയുവാണ്, നിങ്ങൾ രണ്ടുപേരും ഒന്ന് ചേർന്ന് നിൽക്കട്ടെ, ഞാനൊന്ന് കാണട്ടെ എന്ന്. അപ്പോൾ വേദയും വിക്രമും കുറച്ച് അകന്നാണ് നിൽക്കുന്നത്. ആ സമയത്ത് അച്ഛമ്മ ചോദിക്കുകയാണ്, എന്തിനാ ഇങ്ങനെ അകന്ന് നിൽക്കുന്നത്, ഒന്ന് ചേർന്ന് അടുത്തേക്ക് നിൽക്കുമെന്ന് പറയുന്നുണ്ട്. ഞാനൊന്ന് കാണട്ടെ നിങ്ങളെ. എന്നിട്ട് കണ്ണ് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓരോന്ന് ചെയ്യുന്നുണ്ട് അച്ഛമ്മ. എന്നിട്ട് പറയുവാണ്, ഒരു ഫോട്ടോ എടുത്ത് നമ്മുടെ ചാനലൊന്ന് പോസ്റ്റ് ചെയ്യണമല്ലോ എന്നൊക്കെ. അതിനുശേഷം പറയുവാണ് ഇത് വേദ, അയ്യോ അച്ഛമ്മേ സാമ്പാർ തിളച്ചു കേട്ടോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വേദ അതിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. സമയം അച്ഛമ്മ പറയുവാണ്, കണ്ടില്ലേ ഇതാണ് പെണ്ണുങ്ങൾ, ഉള്ള നടത്തമൊക്കെ കണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് വിക്രത്തിനോട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദിനിക്കാണെങ്കിൽ ആ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ട് അച്ഛമ്മ അത് വിക്രത്തിനെ പിടിച്ച് ഇത് മേശ വിക്രത്തിൻ്റെ അടുത്ത് ടേബിളിൻ്റെ അടുത്തൊന്ന് ഇരിക്കാൻ പറഞ്ഞിട്ട് നന്ദിനിയോട് പറയുന്നുണ്ട്, നീ ആ കാപ്പി ഒന്ന് ചൂടാക്കിയിട്ട് വന്നേന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വിക്രത്തിനോട് ചോദിക്കുന്നു, എടാ പറയടാ, നീ എങ്ങനെ ഇതിനെ ഒപ്പിച്ചെടുത്തു? ഈ അച്ഛമ്മ ചോദിക്കുന്നതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് വിക്രത്തിന് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. വിക്രമാണെങ്കിൽ ഒന്നും മിണ്ടാതെ അങ്ങനെ തല കുമ്പിട്ട് നിൽക്കുവാണ്. അതിനുശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ കമലേനെ മാഷ് വിളിക്കുന്നുണ്ട്. കമല ഓടി വന്നിട്ട് എന്താ മാഷേ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ആ പെൻഷൻ ബുക്ക് എവിടെയാന്ന് ചോദിക്കുമ്പോൾ കമല പറയുകയാണ്, അതിവിടെ ഞാൻ മേശയിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ എന്ന്. ആ സമയം മാഷ് പറയുവാണ്, അതൊന്ന് എടുത്ത് തന്നേ. അതിനുശേഷം കമല മേശയിൽ നിന്ന് അത് ബുക്ക് എടുത്ത് കൊടുക്കുവാണ്. എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു നിന്നതിന് ശേഷം ചോദിക്കുവാണ്, അമ്മ ഇങ്ങനെ ഒരു മുന്നറിയിപ്പില്ലാതെ ഇങ്ങോട്ടേക്ക് വന്നേ എന്തിനാന്നൊക്കെ കമലയോട് അന്വേഷിക്കുന്നുണ്ട്. ആ സമയം കമല പറയുവാണ്, അതെനിക്കറിയത്തില്ല, അല്ലെങ്കിലും വിളിച്ചാലും വരാത്ത ആളാണ്, ഇങ്ങോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ വരണ്ടാന്നും പറയാൻ പറ്റത്തില്ലല്ലോ, നാക്കിനെല്ലില്ലാത്ത ആളാണ്, ഇനി എന്തൊക്കെയാണാവോ പറയുക എന്നൊക്കെ കമല പറയുവാണ്. ആ സമയത്ത് മാഷം പറയുവാണ്, അത് തന്നെയാണ് ഞാനും പറയുന്നത്, അമ്മയ്ക്ക് എന്നെക്കാളും ഇഷ്ടം നിന്നെയല്ലേ, അപ്പോൾ നിനക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാമല്ലോ ഈ കോപ്രായങ്ങളൊന്നും വേണ്ട എന്ന്. സമയം ചോദിക്കുവാണ് കമല, എന്ത് കോപ്രായങ്ങൾ, ചാനൽ തുടങ്ങിയതും ഈ റീൽസും സംഭവങ്ങളൊക്കെ ഒന്ന് നിർത്തിക്കൂടെ എന്ന്. അപ്പോൾ കമല ചോദിക്കണം, അതൊക്കെ എന്തിനാ അമ്മ വേണ്ടാന്ന് വെക്കുന്നത്? ആ സമയത്ത് മാഷിന് എന്തായാലും അമ്മയടുത്ത് പറയാനൊരു പേടിയൊക്കെയാണ്. അപ്പോൾ കമല ചോദിക്കണം, മാഷിന് ഇത് നേരിട്ട് പറഞ്ഞാൽ പോരെ, എനിക്ക് അമ്മയോട് പേടിയല്ല, ബഹുമാനമാണ്. അച്ഛൻ മരിച്ചതിന് ശേഷം ഞങ്ങൾ രണ്ട് ആൺമക്കൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ആളാണ് അമ്മ, അതുകൊണ്ടുള്ള ഒരു ബഹുമാനമാണ്, സ്നേഹമാണെന്നൊക്കെ പറയും കേട്ടോ. ആ സമയത്ത് കമല പറയണ, ആ അത് തന്നെയാ പ്രശ്നം, നിങ്ങളിവിടെ, നിങ്ങളുടെ അനിയൻ വേറെ എവിടെയോ എന്തൊക്കെയോ ചെയ്യുന്നു, അതുകൊണ്ട് പിന്നെ അമ്മയ്ക്ക് നേരം പോകാൻ വേണ്ടി അമ്മ ചെയ്യുന്നത് ആണെന്നേ ഉള്ളൂ, അതൊക്കെ എന്തിനു നമ്മൾ വേണ്ടാന്ന് വെക്കണം, അമ്മ അപ്പോൾ സന്തോഷമായിട്ടിരിക്കത്തില്ലേ, എന്തായാലും മാഷിന് ഇപ്പോഴും അമ്മയെ പേടിയല്ലേ എന്ന് കമല ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാഷ് പറയുവാണ്, അമ്മ ചൂരലെടുത്തിട്ടുണ്ടെങ്കിൽ സാധാരണ ഒരു കുട്ടിയായി പോകും ഞാൻ. പിന്നെ പറയുവാണ്, അത് എനിക്കൊരു കാര്യം പറയാനുണ്ട്, നമ്മുടെ വിശ്വൻ. അപ്പോൾ പറയുവാണ്, ആ അപ്പോൾ ആ ജോലി ഉപേക്ഷിച്ചല്ലേ അവൻ, എനിക്കറിയാമത്, അവർ അവിടെ നിന്നും പറഞ്ഞു വിട്ടതാണോ അവൻ പോന്നതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മിക്ക ദിവസങ്ങളിലും ജോലിക്ക് പോകാറില്ലെന്നാണ് അറിഞ്ഞത്, അതെന്തായാലും നന്നായി. ഇനി എന്താണാവോ അടുത്തത്? വിനായകൻ്റെ കാര്യം, വിനായകൻ്റെ ചിട്ടി പൊളിഞ്ഞ് 6 ലക്ഷം കടമായി, ആ 6 ലക്ഷവും പോയി, അതും ഞാൻ അറിഞ്ഞു എന്ന് മാഷ് പറയുന്നുണ്ട്. ഇത്രയും രൂപ അവന് മാറ്റിവെക്കാനൊക്കെ ഉണ്ടെന്ന് നിനക്കിപ്പോൾ ബോധ്യപ്പെട്ടില്ലേ എന്ന് കമലയോട് ചോദിക്കുവാണ്. ഇങ്ങനെ പറഞ്ഞിട്ട് മാഷ് അങ്ങ് പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിനായകനോടും നന്ദിനിയോടും ഇത് അച്ചമ്മ ചോദിക്കുന്നതാണ്. അവിടുത്തെ ചിലവുകളുടെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നന്ദിനി പറയണം, അതൊന്നും ഞങ്ങൾക്കറിയില്ല അച്ചമ്മ, അതൊക്കെ അച്ഛനാണ് ചെയ്യുന്നതെന്ന്, അച്ഛനാണ് അതൊക്കെ നോക്കി നടത്തുന്നതെന്നൊക്കെ പറഞ്ഞ് തീരുമ്പോഴത്തേക്ക് സുധാകരൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ അച്ചമ്മ ചോദിക്കണത്, നീയാണല്ലേ ഇവിടുത്തെ ചിലവുകളെല്ലാം ചെയ്യുന്നതെന്ന്, അതുകൊണ്ട് തന്നെ ഇവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ ഇവർക്ക് ചിലവുകളുടെ യാതൊരു കാര്യങ്ങളും അറിയത്തില്ലെന്നാ പറഞ്ഞതെന്ന് പറയുന്നു. എന്നിട്ട് അച്ചമ്മ പറയുകയാണെങ്കിൽ കുറച്ച് ദിവസം ഇനി ഇവർ ചിലവുകളെല്ലാം നോക്കി നടത്തട്ടെ എന്നാണ് ഞാൻ പറയാൻ വന്നതെന്ന് പറയുന്നുണ്ട്.
അച്ചമ്മ. ഇത് അച്ചമ്മ പറയുമ്പോഴത്തേക്ക് വിനായകനൊന്ന് ഞെട്ടുന്നുണ്ടേ. സുധാകരനാണെങ്കിൽ ഇത് കേട്ടിട്ട് ഒരു പുഞ്ചിരിയോടെ നിൽക്കുവാണേ. ആ സമയത്ത് പറയുവാണ്, അച്ചമ്മ എനിക്ക് മുഴുവനായിട്ടൊന്നും നോക്കി നടത്താൻ പറ്റത്തില്ലെന്ന് പറയുവാണ്. അങ്ങനെയുള്ള കാശൊന്നും എൻ്റെ കയ്യിൽ ഇല്ലെന്ന് പറയുന്നു. ആ സമയത്ത് അച്ചമ്മ പറയാണ്, നിന്റെ അച്ഛൻ്റെ കയ്യിൽ കാശുണ്ടായിട്ടാണോ ഈ കുടുംബമെല്ലാം ഇങ്ങനെ നോക്കി നടത്തുന്നത്? അതെ, നിങ്ങളങ്ങനെ രക്ഷപ്പെടാന്നൊന്നും വിചാരിക്കേണ്ട എന്ന് അച്ചമ്മ പറയുവാണ്. നന്ദിനി പറയുവാണ്, ഞങ്ങൾ കാശൊക്കെ കൊടുക്കുന്നുണ്ട് അമ്മേന്ന്. എന്ത് ആഴ്ചയിൽ 350 രൂപയാണോ? ഇനി നീ കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട് അച്ചമ്മ. എൻ്റെ മോനെ പറ്റിച്ചുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാമെന്ന് ആരും വിചാരിക്കേണ്ടെന്നൊക്കെ അച്ചമ്മ പറയുവാണേ. ആ സമയത്ത് വിനായകൻ പറയുവാണ്, ഒരു ജോലിക്കും പോകാത്ത വിശ്വത്തിന് കുഴപ്പമില്ല, കണ്ട ആൾക്കാരെ തല്ലിയിട്ടും എല്ലാം വരുന്ന വിക്രത്തിനും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്ന എനിക്കാണ് ഇവിടെ കുഴപ്പം എന്ന് അച്ചമ്മയോട് പറയുവാണ് വിനായകൻ. മറ്റുള്ളവർ പറയുമ്പോഴത്തേക്ക് അവർ എന്നെപ്പോലെ ആണെന്ന് പറയുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട കാര്യം എന്ന് പറയുവാണേ. അത് കഴിഞ്ഞിട്ട് പറയുവാണ്, നമുക്കിനി കുറച്ച് ദോശയും സാമ്പാറൊക്കെ കഴിക്കാമെന്ന്. പുതിയ മരുമോൾ ഉണ്ടാക്കിയതാണ്, അതിൻ്റെ ടേസ്റ്റ് എന്നറിഞ്ഞിട്ട് ബാക്കിയുള്ള സംസാരമൊക്കെ ആവാന്ന് പറയുന്നുണ്ട് അച്ചമ്മ. നീ വാ എന്നൊക്കെ പറഞ്ഞ് വിനായകനെ വിളിക്കുന്നുണ്ട് അച്ചമ്മ. അച്ചമ്മ വിളിച്ചിട്ട് പോകുമ്പോഴത്തേക്ക് വിനായകൻ പുറകെ പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്ദിനി പറയുവാണ്, നിങ്ങൾ എവിടെയാ പോകുന്ന മനുഷ്യ എന്നൊക്കെ പറഞ്ഞിട്ട് പുറകെ പിടിച്ച് വലിച്ചിട്ട് നിർത്തുവാണ് അവിടെ തന്നെ. എന്നിട്ട് വിനായകനോട് നന്ദിനി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആ തള്ളയുടെ അടുത്ത് രണ്ട് വർത്തമാനം പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, എന്താ ആ തള്ള പറഞ്ഞത്, എനിക്ക് കള്ളപ്പലഹാരമൊക്കെ വാങ്ങി തരുന്നെന്നോ, ഇനിയും ഞാൻ കഴിക്കുമല്ലോ എന്നൊക്കെ നന്ദിനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. നന്ദിനി ഇങ്ങനെ പ്രാകുന്നുണ്ട്, ദൈവമേ വേദ ഉണ്ടാക്കിയ ദോശയും സാമ്പാറും ചീഞ്ഞു പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്, കഴിക്കാൻ പറ്റാണ്ടായി പോട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അച്ചമ്മ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അച്ചമ്മ ചോദിക്കുവാണ്, കുറച്ച് ദോശയും സാമ്പാറും ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഇതുവരേക്കും ആയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് വേദയോട്. വേദ പറയുവാണ്, അച്ചമ്മയായിരുന്നു ഇപ്പം തന്നെ വിളമ്പാന്ന് പറയുന്നുണ്ട്. അച്ചമ്മ വന്നിരിക്കുമ്പോൾ തന്നെ വിശ്വവും വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ഇനി ദോശ കഴിച്ചിട്ടാവാം ബാക്കിയുള്ള കാര്യങ്ങളെന്ന്. അതിനുശേഷം വിനായകനും വന്നിരിക്കുന്നുണ്ട്. വിശ്വത്തിന് പ്ലേറ്റ് വെക്കുമ്പോഴത്തേക്ക് പറയുവാണ്, അയ്യോ പ്ലേറ്റ് വെക്കല്ലേ എന്ന്. എന്നിട്ട് പറയുവാണ്, ഒരാൾ ഭക്ഷണത്തിന് മുൻപ് ഇരിക്കുന്നതിന് മുൻപ് തന്നെ എണീക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ട് വിശ്വം എണീക്ക് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നിൻ്റെ അമ്മ എവിടെയാണ് പോയിരിക്കുന്നത്? അപ്പോൾ ചോദിക്കുകയാണ്, അമ്മ എവിടെ പോയെന്ന് നിനക്കറിയത്തില്ലേ? അപ്പോൾ പറയുവാണ്, അമ്മ പറമ്പിൽ പോയി എന്ന് പറയുന്നുണ്ട്. അമ്മ കഴിച്ചായിരുന്നോ? അമ്മ എന്തിനാ അങ്ങോട്ടേക്ക് പോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അവിടെ കള പറിക്കാൻ പോയതാണെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ കഴിച്ചായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അമ്മ ഇപ്പോൾ കഴിക്കത്തില്ല, 11 മണിക്ക് കഴിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഉച്ചത്തേക്കുള്ള ഭക്ഷണം 3 മണിക്കും അത് കഴിഞ്ഞ് രാത്രിയുള്ള ഭക്ഷണം മാത്രമേ കറക്റ്റായിട്ട് കഴിക്കുള്ളൂ എന്ന് വിശ്വം പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയണ, അപ്പോൾ അതൊക്കെ നിനക്കറിയാമല്ലേ, ഈ ഒരു കാര്യം ചെയ്യ്, നീ അമ്മയുടെ അടുത്തേക്ക് പോ, അമ്മയുടെ അടുത്തേക്ക് പോയിട്ട് അമ്മയൊന്ന് സഹായിക്കുമെന്ന് വിശ്വത്തിനോട് പറയുന്നുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും നേരത്തെ തന്നെ വരാമല്ലോ എന്നൊക്കെ പറയുവാണ്. അപ്പോൾ വിശ്വത്തിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല, ഇഷ്ടപ്പെടാതെ അങ്ങോട്ട് പോകുന്നുണ്ട്.
അപ്പോൾ ശ്രീജയും കൂടെ വിശ്വത്തിൻ്റെ പുറകെ പോകുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുവാണ്, ശ്രീജ നീ എവിടെ പോകുക, നീ ഇവിടെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. നീ അവനെ സഹായിക്കാനല്ലേ പോകുന്നത്, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീജേനെ അച്ഛമ്മ അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. അതിനുശേഷം വേദ അച്ഛമ്മയ്ക്ക് ദോശയും സാമ്പാറും എല്ലാം വിളമ്പി കൊടുക്കുവാണേ. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വേദയോട് അച്ഛമ്മ ചോദിക്കുവാണ്, ആരാടി നിന്നെ ഇങ്ങനെ സാമ്പാർ വയ്ക്കാൻ പഠിപ്പിച്ചേന്ന്. അപ്പോൾ നന്ദിനി ഇങ്ങനെ നോക്കുവാണ്. നന്ദിനി വിചാരിക്കും ഒട്ടും കൊള്ളത്തില്ല എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേദയ്ക്ക് പണി കിട്ടും എന്നൊക്കെ വിചാരിക്കുവാണ് നന്ദിനി. ആ സമയത്ത് വേദ പറയുവാണ്, അതിൽ പിന്നെ ഉഴുന്നും പരിപ്പൊക്കെ ഞാൻ വറുത്തിട്ടാണ് വെച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുവാണ്, അതെനിക്ക് മനസ്സിലായെന്ന്. എന്നിട്ട് അച്ഛമ്മ ചോദിക്കുവാണ്, അതെ പിന്നെ എങ്ങനെ ഈ ടേസ്റ്റ് വന്നു എന്ന്. അപ്പോൾ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കൽ ഇങ്ങനെ കറി വെച്ച് ഫ്ലോപ്പായപ്പോൾ ഇതുപോലെ അച്ഛമ്മയ്ക്കൊരു ചാനലുണ്ട്, അത് നോക്കിയിട്ടാണ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അത് നോക്കിയിട്ടാണ് വെച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മ പറയുവാണ്, വെറുതെ അല്ല ഞാൻ ഉണ്ടാക്കിയതിൻ്റെ അതേ ടേസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദിനി പറയുവാണ്, എടി ഭയങ്കര, നീ നേരത്തെ തന്നെ അച്ഛമ്മയെ കയ്യിലെടുക്കാൻ പണികളെല്ലാം നീ ഒപ്പിച്ചല്ലോ. എന്നിട്ട് വേദയോട് പറയുവാണ്, നീ ഇവിടെ ഇരിക്കുകയെന്ന് പറയുന്നു. അടിപൊളി സാമ്പാർ എന്നൊക്കെ വേദയുടെ അഭിപ്രായം പറയുന്നുണ്ട്. എന്നിട്ട് പറയണ, അച്ഛമ്മയുടെ എല്ലാ പോസ്റ്റും കാണാറുണ്ട്, എല്ലാ വീഡിയോസും കാണാറുണ്ട്, അച്ഛമ്മയുടെ ഇടുന്ന വീഡിയോയുടെ എല്ലാ നോട്ടിഫിക്കേഷൻസും എനിക്ക് വരാറുണ്ട്. എന്നിട്ട് അച്ഛമ്മ ചോദിക്കുകയാണ്, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വേദ പറയണം, അതൊക്കെ ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ടെന്ന്. സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവുണ്ട് മോളെ, അതൊക്കെ നമുക്കിനി ശരിയാക്കാന്നൊക്കെ അച്ഛമ്മ വേദയോട് പറയുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് ടിപ്സൊക്കെ പറഞ്ഞു തരാമെന്നൊക്കെ വേദയോട് പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് വിക്രത്തിനെയാണ്. ചെറിയൊരു റിഹേഴ്സൽ പോലെ ഇങ്ങനെ സംസാരിക്കുന്ന രീതിയെല്ലാം നോക്കി വെക്കുന്നുണ്ട്. പിടിച്ചിരിക്കുന്ന ബ്രഷ് വെച്ചിട്ട് എല്ലാവർക്കും നമസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുന്നുണ്ട്. പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ ഒക്കെ പറഞ്ഞ് തുടങ്ങുന്നുണ്ട്. അപ്പോഴത്തേക്കും വേദ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. സമയത്ത് വേദ പറയുവാണ്, ദൈവമേ പ്രസംഗിക്കാനും തുടങ്ങിയോ, എന്നാ അതൊന്ന് കേൾക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അവിടെ തന്നെ നിൽക്കുവാണ്. ശേഷം വിക്രം വീണ്ടും പറയണ, പ്രിയപ്പെട്ട നാട്ടുകാരെ എന്ന് മാത്രം പറഞ്ഞാൽ മതിയല്ലേ എന്നൊക്കെ, ആ പ്രിയപ്പെട്ട നാട്ടുകാരെ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഒന്നിനും ഓർത്തും പേടിക്കണ്ട, നിങ്ങൾക്ക് വേണ്ടി ഞാനുണ്ട്, നിങ്ങൾ എവിടെ വിളിച്ചാലും ഞാൻ അവിടെ എത്തും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുന്നുണ്ട് പ്രസംഗം. ഒരു കോപ്പിനെയും നിങ്ങൾ പേടിക്കണ്ട. ആ സമയത്ത് വേദ മനസ്സിൽ ഓർക്കുന്നുണ്ട്, ബെസ്റ്റ് ലാംഗ്വേജ്. പിന്നെ വിക്രമാണെങ്കിൽ ഓരോ കാര്യങ്ങളങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുവാണ്. എന്നിട്ട് വിക്രം ഇങ്ങനെ ഇതും ശരിയാകത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രഷ് അങ്ങ് വലിച്ചെറിയുന്നുണ്ട്. ഇങ്ങനെ എന്നിട്ട് വിക്രം ഇങ്ങോട്ട് തിരിയുമ്പോഴത്തേക്കാണ് വേദ നിൽക്കുന്നത് കാണുന്നത്. പ്രസംഗിച്ചതെല്ലാം വേദ കേട്ടു എന്ന് മനസ്സിലാകുന്നു വിക്രം. അങ്ങനെ വേദ എല്ലാം കേട്ടു എന്ന രീതിയിൽ മനസ്സിലാക്കിയ വിക്രം ചമ്മി നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് കഴിയുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ.